ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ടാറ്റ നാനോയുടെ AC filter, cabin filter clean ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അതൊരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ AC-യുടെ പെർഫോമൻസ് എന്താ പറയുക, കുറയാതെ നല്ല പെർഫോമൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നിങ്ങൾക്ക് ആ ഒരു കൂളിംഗ് കുറയുന്നത് പ്രത്യേകിച്ചത് മനസ്സിലാവും. അപ്പോൾ അത് പിന്നെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഈ സംഭവം ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ആ പെർഫോമൻസ് നല്ലൊരു പെർഫോമൻസ് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ AC-യുടെ ക്യാബിൻ ഫിൽട്ടർ വരുന്നത് നമ്മുടെ ക്യാബിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു റോഡ് കാണുന്നില്ലേ, അതിൻ്റെ താഴെയായിട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ചെറിയൊരു സാധാരണ എല്ലാ വണ്ടികൾക്കും വരുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. ചില വണ്ടികൾക്ക് പിന്നെ തൊട്ട് അപ്പുറത്തെ സൈഡിലായിരിക്കും, നമ്മുടെ കോ ഡ്രൈവറുടെ ആ ഒരു സീറ്റിൻ്റെ ആ ഒരു സൈഡിലായിരിക്കും. ചില വണ്ടികൾക്ക് ഇവിടെ ആയിരിക്കും എന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഒരു സ്ക്രൂവും കൂടി അഴിക്കാനുണ്ട്. അപ്പോൾ മുകളിലത്തെ രണ്ട് സ്ക്രൂ ആണുള്ളത്. മുകളിലത്തെ സ്ക്രൂ നമുക്കിത് അതുപോലെ കുറച്ചൊരു ലെങ്ത് ഉള്ളൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്കത് അഴിച്ചെടുക്കാൻ പറ്റും. കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട് അവിടെ. പക്ഷേ നമ്മൾ താഴത്തെ സ്ക്രൂ അഴിക്കണം എന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ജസ്റ്റ് ലൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു പിന്നെ നീളമുള്ള സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ലൂസ് ചെയ്യാം. പക്ഷെ എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അഴിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കൈ കൊണ്ട് അത്ര ഈസി ആയിട്ട് അഴിക്കാൻ പറ്റുന്നൊരു അങ്ങനത്തെ ഒരു സ്ക്രൂ അല്ല അത്. കുറച്ചൊരു ടൈറ്റായിട്ട് ഇങ്ങനെ കയറി പോകുന്ന അതേപോലെ തന്നെ ടൈറ്റായിട്ട് തന്നെയാണ് അത് ലൂസായി വരിക. അപ്പോൾ നമുക്കിതുപോലെ കുറച്ചൊരു ലെങ്ത്ത് കുറവുള്ളൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. ഇതത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയൊന്നുമല്ല. എന്തായാലും നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് കുറച്ചൊരു കഷ്ടപ്പാട് തന്നെയാണ്. പിന്നെ ഒന്നാമത് ഞാൻ ഈ ക്യാമറയും കൂടിയും പിടിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി അധികം കഷ്ടപ്പാടുണ്ടായിരുന്നു എന്ന് മാത്രം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് അഴിക്കാൻ എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ട് അഴിഞ്ഞു പോകുന്നൊരു സംഭവമല്ല. കൈ കൊണ്ട് തിരിച്ചാലൊന്നും കിട്ടൂല. ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ചെറിയ സ്ക്രൂ ഡ്രൈവർ ആകുമ്പോൾ അതിന് അത്ര ഒരു ലിവറേജ് കിട്ടൂല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇത് അഴിച്ചെടുക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സ്ക്രൂവും അഴിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ കണ്ടില്ലേ, നമുക്കിത് വലിച്ചു ഊരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഹാൻഡിൽ പോലെ ഒരു സംഭവമുണ്ട്. അത് പിടിച്ചിട്ട് പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് കണ്ടില്ലേ ഇതുപോലെ അഴിച്ചെടുക്കാൻ പറ്റും. ഇത് പിന്നെ അത്യാവശ്യം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പ്ലാസ്റ്റിക്കാണ്, കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതിങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ കൊടുത്തതിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നേരെ ഇങ്ങോട്ട് അഴിച്ചെടുക്കാൻ പറ്റില്ല. അത് നമ്മൾ കുറച്ചിങ്ങനെ ബെൻഡ് ചെയ്തിട്ട് അഴിച്ചെടുക്കണം, എന്നാലേ നമുക്കത് പുറത്തേക്ക് കിട്ടുള്ളൂ. നേരെ അവിടെ ആ ഒരു നമ്മുടെ പിന്നെ ബ്രേക്കിൻ്റെയും ക്ലച്ചിൻ്റെ ഒക്കെ ആ ഒരു പെഡലുകളൊക്കെ വരുന്നതുകൊണ്ട് നേരെ ഇങ്ങോട്ട് അഴിച്ചെടുക്കാൻ പറ്റില്ല. കുറച്ച് ബെൻഡ് ചെയ്ത് തന്നെ അത് എടുക്കണം. ബെൻഡ് ചെയ്യുമ്പോൾ പൊട്ടുമെന്നുള്ള പേടിയൊന്നും വേണ്ട, അങ്ങനെ പൊട്ടുന്നൊരു പ്ലാസ്റ്റിക് അല്ല. പിന്നെ പ്രത്യേകം അവരത് ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു ഫ്ലെക്സിബിലിറ്റി ആകുമ്പോൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു 2-3 പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ 3 പാർട്ടിലും നമുക്കത് ബെൻഡ് ചെയ്താൽ പൊട്ടാത്ത രൂപത്തിലാണ് ഈ സംഭവം അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ, പൊട്ടാൻ സാധ്യതയില്ല, എന്നാലും കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ഒരേ രീതിയിൽ അത് അഴിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ഇതിൽ പരിപാടി എന്ന് പറഞ്ഞാൽ. അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെള്ളം സോപ്പൊക്കെ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ചെറിയൊരു ക്ലോത്ത് പോലുള്ളൊരു സംഭവമാണത്. അപ്പോൾ അത് ഒരുപാട് പിന്നെ ഹെവി ബ്രഷ് ഒന്നും എടുത്ത് ഇട്ട് ഉരയ്ക്കാതിരിക്കുക. നമ്മൾ നോർമൽ എന്തെങ്കിലും നമ്മുടെ ഫ്ലോറൊക്കെ കഴുകുന്ന ടൈപ്പ് ബ്രഷ് ആയാൽ നല്ലത്. കുറച്ചൊരു പിന്നെ എന്താ പറയുക, കനം കുറവുള്ള നാരുകളുള്ള ബ്രഷാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് ആ ചളി മീൻസ് പൊടിയാണ്, പൊടി അധികമൊന്നും അധികമില്ല എന്ന് വെച്ചാൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ, അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്നാലും ഇതിൽ കൂടുതൽ ബ്ലോക്കുള്ള പിന്നെ ഫിൽറ്ററുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത്രയുള്ളൂ സംഭവം. ഇത് ഊരിയ പോലെ തന്നെ തിരിച്ച് ക്ലീൻ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം ഉണങ്ങണം കേട്ടോ. നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ. ഒരിക്കലും അത് ജസ്റ്റ് ഇങ്ങനെ പിന്നെ തുണി കൊണ്ട് തുടച്ചിട്ടൊന്നും ഇടാൻ പാടില്ല. അത് ഉണങ്ങി ഡ്രൈ ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു പുതിയൊരു വിഷയവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ലോണം ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഫിറ്റ് ചെയ്യാവൂ, തിരിച്ച് ഫിറ്റ് ചെയ്യാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.